നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഏറ്റവും സുരക്ഷിതമായ യാത്രകളിലൊന്നാണ് ട്രെയിൻ യാത്ര എന്ന് കരുതിയിരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ കേരളത്തിലടക്കം അങ്ങിങ്ങായി ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ട്രെയിനുകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ട്രെയിനുള്ളിൽ വെച്ചിട്ടും പലതരത്തിലുള്ള അതിക്രമങ്ങളും സംഭവിക്കാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ട്രെയിൻ യാത്ര ചെയ്യുന്നവരെ ഏറെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം ട്രെയിൻ യാത്രക്കിടെ ട്രെയിനിൽ നിന്ന് ഒരു യുവ ഡോക്ടർക്ക് പാമ്പ് കടിയേറ്റു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചറിലാണ് സംഭവം. ആയുർവേദ ഡോക്ടറായ ഗായത്രിയെയാണ് പാമ്പ് കടിച്ചത്. യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 8:15 കൂടിയിട്ടാണ് സംഭവം നടന്നത്. വല്ലപ്പുഴ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് തന്നെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും മുന്നിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്ന ഗായത്രി പുറത്തിറങ്ങിയത്. ബർത്തിൽ പാമ്പുണ്ടെന്നും മറ്റ് യാത്രക്കാർ പാമ്പുവിനെ കണ്ടുവെന്നും യുവതി പറഞ്ഞു. ഇവരുടെ കാലിൽ തുണി കൊണ്ട് ചുറ്റിക്കെട്ടിയിട്ടുമുണ്ടായിരുന്നു. തുടർന്ന് യാത്രക്കാർ ചേർന്ന് യുവതിയെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അവിടെ നിന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. യുവതി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. നിലമ്പൂരിൽ നിന്ന് ട്രെയിൻ കയറിയ ഗായത്രി കോട്ടയത്താണ് പഠിക്കുന്നത്. ഷൊർണൂരിൽ ഇറങ്ങാനിരിക്കെയാണ് ഇങ്ങനെയൊരു സംഭവമുണ്ടായത്. പരിശോധനകൾ നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാനാവുകയുള്ളൂ. യുവതിയുടെ കാലിൽ പാമ്പ് കടിയേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് മറ്റു യാത്രക്കാർ പറഞ്ഞത്. ട്രെയിൻ ഷൊർണൂരിലെത്തിയപ്പോൾ റെയിൽവേ അധികൃതർ കോച്ച് പരിശോധിച്ചു. എന്നാൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ലെന്നാണ് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 15-നും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഗുരുവായൂർ മധുര എക്സ്പ്രസിലെ യാത്രക്കാരനെയാണ് അന്ന് പാമ്പ് കടിച്ചത്. ട്രെയിൻ ഏറ്റുമാനൂരിലെത്തിയപ്പോഴാണ് 7-ാം നമ്പർ ബോഗിയിൽ യാത്ര ചെയ്യുകയായിരുന്ന മധുര സ്വദേശിയായ കാർത്തിക്കിനെ പാമ്പ് കടിയേറ്റതായി സംശയം തോന്നിയത്. പിന്നാലെ ഇയാളെ ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടിച്ചത് പാമ്പ് തന്നെയാണെന്നാണ് കാർത്തി പറഞ്ഞത്. ട്രെയിനിനുള്ളിൽ പാമ്പിനെ കണ്ടുവെന്നും ഇയാൾ ഡോക്ടറോട് പറഞ്ഞു. തുടർന്ന് ട്രെയിൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം 7-ാം നമ്പർ ബോഗിയിലെ യാത്രക്കാരെ മറ്റൊരിടത്തേക്ക് മാറ്റി. ബോഗി സീൽ ചെയ്തതിന് ശേഷമാണ് യാത്ര തുടർന്നത്. ബോഗിയിലെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. കാർത്തികിനെ പാമ്പ് തന്നെയാണോ കടിച്ചതെന്ന സംശയത്തിലായിരുന്നു റെയിൽവേ പോലീസ്. എലിയാകാം കടിച്ചതെന്നായിരുന്നു പോലീസിന്റെ സംശയം. പരിശോധനകൾക്ക് ശേഷമേ ഇത് സ്ഥിരീകരിക്കാനാവുകയുള്ളൂ എന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. കാർത്തികിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. ഗുരുവായൂർ യാർഡിൽ ഏറെ നേരം നിർത്തിയിരുന്ന ട്രെയിനാണിത്. ട്രെയിനിനുള്ളിൽ എലിശല്യമുള്ളതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ട്രെയിനിനുള്ളിൽ നിന്ന് പാമ്പുകടിയേറ്റ വാർത്തകൾ അടിക്കടി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ട്രെയിൻ യാത്ര ചെയ്യുന്നവർ യാത്ര ചെയ്യുന്നതിന് മുൻപ് അവരിയ്ക്കുന്ന സ്ഥലവും പരിസരവും ഒന്ന് സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നതും പരിശോധിക്കുന്നതും നല്ലതായിരിക്കും.